ഓം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സുഹൃതികളായ പുണ്യാത്മാക്കളെ, ഭഗവത്ഗീതയുടെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം മാതൃകാപരമായ ധീരത. സുഖദുഃഖേ സമീകൃത്വ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. സുഖം, ദുഃഖം, ലാഭം, നഷ്ടം, ജയം, പരാജയം എന്നിവയെ എല്ലാം തുല്യനിലയിൽ കണ്ടുകൊണ്ട് യുദ്ധത്തിനൊരുങ്ങുക. എങ്കിൽ നിന്നെ പാപമാലിന്യം ബാധിക്കുകയില്ല. പ്രിയരെ, പാണ്ഡവന്മാർ മനുഷ്യസാധ്യമായ എല്ലാ പരിഹാര മാർഗങ്ങളും ഒന്നൊന്നായി പരിശോധിച്ച് പരാജയപ്പെട്ട് ഇനി യുദ്ധത്തിന് മാത്രമേ പോംവഴിയുള്ളൂ എന്ന് ബോധ്യമായതിനു ശേഷമാണ് അവർ ആ ഘോരമായ കർമ്മത്തിനൊരുങ്ങിയത്. അവിടെ അർജുനന് മുമ്പിൽ രണ്ട് മാർഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ യുദ്ധം ചെയ്ത് വീരസ്വർഗം പ്രാപിക്കുക, അല്ലെങ്കിൽ വിജയശ്രീലാളിതനായി രാജാധികാരം അനുഭവിക്കുക. എന്നാൽ അർജുനന് സംഭവിച്ചതോ, മനസ്സ് വികാരതരളിതവും ദുർബലവുമായി തീർന്ന് വിവേകം നഷ്ടപ്പെട്ടു. സദാ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതാനുഭവങ്ങൾക്കിടയിൽപ്പെട്ട് സമനില തെറ്റാതെ കർത്തവ്യധർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നത് ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. സുഖത്തിലും ദുഃഖത്തിലും ലാഭനഷ്ടങ്ങളിലും ജയപരാജയങ്ങളിലും പതറാതെ ഏകാഗ്രതയോടെ കർത്തവ്യ നിർവഹണത്തിലേർപ്പെടുക. ഏതൊരു കർമ്മത്തെയും മഹത്തരമാക്കി ഉയർത്തുന്നതും നിസാരമായി താഴ്ത്തുന്നതും ചെയ്യുന്ന ആളിന്റെ സങ്കല്പവും സമീപന രീതിയുമാണ്. അർജുനന് സംഭവിച്ചതുപോലെ നമുക്കും സംഭവിക്കാം. അപ്പോഴെല്ലാം ധർമ്മഭീരുത്വം കൊണ്ടോ പാപഭയം കൊണ്ടോ നാം കർത്തവ്യധർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിക്കരുത്. കഴിക്കാൻ ക്ലേശകരമായതും ഒട്ടും രുചിപ്രദമല്ലാത്തതുമായ ഔഷധങ്ങൾ ചില സമയങ്ങളിൽ നാം സേവിച്ചേ മതിയാവൂ. അതുപോലെ തന്നെ ദുഃഖമോ പരാജയഭീതിയോ കൂടാതെ ക്ലേശകരങ്ങളായ കർമ്മങ്ങൾ ഏറ്റെടുക്കുവാനും നാം തയ്യാറാകണം. അതാണ് ധീരത. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.